ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഇത് ദൈവത്തിന് വേണ്ടി ദാഹിക്കാനായിട്ടൊരു കാലമാണ്. ദാഹിക്കുന്നതും വിശക്കുന്നതും ദൈവത്തിന് വേണ്ടിയായിരിക്കട്ടെ എന്നൊരു പ്രാർത്ഥനയോടുകൂടി ഒരു കുഞ്ഞു കഥ പറയാം. ഒരു ബുദ്ധാശ്രമം, അവിടെ കുറച്ച് ശിഷ്യന്മാരുടെയൊക്കെ മുറിക്ക് മുന്നിലൂടെ നടക്കുന്ന ഒരു ഗുരു രാത്രിയാകുമ്പോൾ ഇങ്ങനെ തേങ്ങലടക്കാൻ പാടുപെട്ടുകൊണ്ട് കരഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു ശിഷ്യൻ. അത് കണ്ടുപിടിച്ച് അയാളുടെ മുറിയിൽ ചെന്ന് ഈ ശിഷ്യനെ ചേർത്ത് പിടിച്ചിട്ട് ഗുരു ചോദിക്കുന്നുണ്ട്, എന്താ നിന്റെ പ്രശ്നം? എനിക്ക് ദാഹിക്കുന്നു ഗുരു. അവൻ പറയണ കാര്യം അതാ, പുറത്തേക്ക് വരാത്ത ശബ്ദം, എനിക്ക് ദാഹിക്കുന്നു ഗുരു. ഇത്രയേ ഉള്ളോ? അതിന് ഇങ്ങനെ കരയേണ്ട കാര്യമില്ലല്ലോ. എന്നിട്ട് പോയി ഒരു കൂജയിൽ തണുത്ത ജലവുമായിട്ട് വരുന്നു. അത് ശിഷ്യൻ്റെ കൈക്കുമ്പിളിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നു. അതൊഴിച്ചു കൊടുത്തിട്ട് കുടിക്കുന്ന നേരത്ത് വീണ്ടും അവൻ്റെ കണ്ണ് നിറയുന്നത് കണ്ട് ഗുരു ചോദിക്കുന്നുണ്ട്, ഇപ്പോഴെന്തിനാ കരയണേ? അവൻ വീണ്ടും പറയുന്നുണ്ട്, എനിക്ക് ദാഹിക്കുന്നു ഗുരു. കാര്യം പിടികിട്ടിയ ഗുരു കൂജ താഴെ വെച്ചിട്ട് അവനെ ചേർത്ത് പിടിച്ച് ആകാശങ്ങളിലേക്ക് മിഴികൾ ഉയർത്തി പ്രാർത്ഥിക്കുന്നുണ്ട്, ദൈവമേ, എല്ലാറ്റിനും ഒടുവിൽ ഞങ്ങൾക്കിതാ ദാഹിക്കാൻ തുടങ്ങിയിരിക്കുന്നു, ഞങ്ങൾക്ക് കുടിക്കാൻ തരിക. എല്ലാറ്റിനും ഒടുവിൽ ഞങ്ങൾക്കിതാ ദാഹിക്കാൻ തുടങ്ങിയിരിക്കുന്നു, ഞങ്ങൾക്ക് കുടിക്കാൻ തരിക. സമരിയാക്കാരി സ്ത്രീയെ ഓർമ്മ വരുന്നുണ്ട്. മറ്റ് ജലത്തിന് വേണ്ടി ചോദിച്ചു കൊണ്ടിരുന്നൊരു സ്ത്രീ ക്രിസ്തുവിൻ്റെ വചനത്തിൻ്റെ ആ വലിയ സ്നേഹം കൊണ്ട് നിറഞ്ഞു കഴിയുമ്പോൾ, ആ ജീവധാര കൊണ്ട് നിറഞ്ഞു കഴിയുമ്പോൾ പിന്നെ അവൾക്ക് വേറെ കുടത്തിൻ്റെ പോലും ആവശ്യമില്ല, കുടത്തിൻ്റെ പോലും ആവശ്യമില്ല. അവന് വേണ്ടി ദാഹിക്കാതെ മറ്റു പലതിനും വേണ്ടി നിയോഗങ്ങൾ വെച്ച് പ്രാർത്ഥിക്കുന്നൊരു സമയമല്ല നോമ്പുകാലം. അങ്ങനെ ചെയ്യുമ്പോഴാണ് കർത്താവ് പരാതിപ്പെടുന്നത്. വചനത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, ഞങ്ങൾ എന്തിനുപവസിച്ചു എന്നിട്ട് അങ്ങ് കാണുന്നില്ലല്ലോ എന്ന് പരാതിപ്പെടുന്ന ജനത്തോട് കർത്താവ് തിരിച്ചു പരാതിപ്പെടും. കാരണം നിങ്ങൾ ഉപവസിക്കുമ്പോൾ നിങ്ങളുടെ സ്വന്തം സുഖമാണ് തേടുന്നത്, നമ്മളുടെ ദാഹവും വിശപ്പും ഒക്കെ മറ്റെന്തിനൊക്കെയോ വേണ്ടിയാണെന്ന്. ഉപവാസം ഇങ്ങനെ ഡയറ്റിങ് കൊണ്ട് റീപ്ലേസ് ചെയ്യുന്ന നമ്മളുടെ ഉപവാസത്തിലെ കർത്താവ് എങ്ങനെ അതൃപ്തനാകുന്നേ? ദൈവത്തിന് വേണ്ടി ദാഹിക്കാൻ, അവിടത്തേക്ക് വേണ്ടി വിശന്നു തുടങ്ങാൻ, അവിടത്തേക്ക് വേണ്ടി ആർത്തിയോടുകൂടെ കാത്തിരിക്കാൻ ഒരു കാലം. അതിന് പേര് വിശുദ്ധമായ നോൻപുകാലം.